എൻ്റെ ദൈവമേ, ഞാൻ ഇപ്പം ഇപ്പോഴാണ് പുതിയൊരു വാർത്ത അറിഞ്ഞത്. അത് കേട്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. എന്താ കാര്യം എന്നറിയാം? ഇതെന്താ സാധനം? ഇത്രയും നാൾ തേങ്ങ ചിരണ്ടിയിട്ട് ഇത് അടുപ്പിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുക ചെയ്യാറ്. ഞാനും എറണാകുളത്ത് നിന്ന് അങ്ങനെ ചെയ്യാറ്. എന്തെങ്കിലുമൊക്കെ പേപ്പറൊക്കെ കത്തിക്കുമ്പോൾ അങ്ങ് കത്തിച്ച് കത്തിച്ച് കളയാറാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, അമ്മ ഒരു ചാക്കിൽ ചിരട്ട ഇങ്ങനെ ഇട്ടിട്ട് വെക്കും. അപ്പോൾ ഇതുവഴി വരുന്നവരെ ചിരട്ട ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാറുണ്ട്. ഇന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഇവിടെ അമ്മ ഒരു ചാക്കിൽ രണ്ട് ചാക്കിൽ നിറയെ ചിരട്ട ഇട്ട് വെച്ചിട്ട് ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ കാണുന്നില്ല. ഞാൻ ചിരട്ട എവിടെ പോകാനാ? ആർക്കാണ് ഈ ചിരട്ട വേണ്ടത്? നമ്മളിത് ചിരട്ട എവിടെയാ അത് കളയേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നല്ലേ. ആ അപ്പൊ ചിരട്ട എന്താ സംഭവം എന്ന് അന്വേഷിച്ചപ്പോഴാ മനസ്സിലായേ, ഈ രണ്ട് ഇങ്ങനെയാണല്ലോ ഒരു തേങ്ങ ഉണ്ടാവുക. അപ്പൊ അതിലെ ഒന്നിന് ഒരു രൂപ, ഇതിന് ഒരു രൂപ. അപ്പൊ ഒരു തേങ്ങയിൽ നിന്ന് നമുക്ക് രണ്ട് രൂപ ഉണ്ടാക്കാം. അപ്പൊ ഒരു ചാക്ക് നിറയെ ചിരട്ട പറയുമ്പോൾ അമ്മ പറയുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറെണ്ണോളം ഉണ്ട്. അഞ്ഞൂറ് രൂപേൻ്റെ ചിരട്ട ആണ് ഇവർ അടിച്ചു മാറ്റി കൊണ്ടുവരുന്നത്. വെറുതെയാന്നാ ചിരട്ടക്കെല്ലാം സ്വർണത്തിന് വില കൂടുന്ന പോലെ ഇപ്പൊ ചിരട്ടക്കും വില കൂടി വരുന്നു വരുന്നുണ്ട്. തലശ്ശേരി ചില ഭാഗങ്ങളിൽ ഇതുപോലെ ഇവിടെ ഒന്നിൻ്റെ ഒരു രൂപയല്ലേ, തലശ്ശേരിയിലൊക്കെ ഒന്നിന് രണ്ട് രൂപയുണ്ട് പോലും. പിന്നെ എൻ്റെ അമ്മേൻ്റെ ഒരു ഫ്രണ്ടുണ്ട് വയനാട്ടിൽ, അവർ പറയുന്ന പോലും ഈ രണ്ടെണ്ണത്തിന് മുപ്പത് രൂപ എന്ന്. അത് ഉള്ളതാണോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്താണ് ഈ ചിരട്ടകളെ കൊണ്ട് സത്യത്തിൽ എന്താണ് അവർ ചെയ്യുന്നത്? ചിരട്ടക്കള്ളന്മാർ ഇവിടെ മാത്രമല്ല, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ആ ചേട്ടൻ്റെ വീട്ടിൽ സി സി ടി വി എല്ലാം ഉണ്ട്, സി സി ക്യാമറയൊക്കെ ഉണ്ട് വീടിന് ചുറ്റും. എന്നിട്ടും ഒരു ദിവസം ചാക്കിലുണ്ടായിരുന്ന ചിരട്ട കാണുന്നില്ല. ഇപ്പൊ വീടിന്റെ സൈഡിൽ വന്ന് വേറെയും കുറേ സാധനങ്ങൾ സൈഡിൽ നിറയുണ്ട്. ഈ ചിരട്ട ചാ ചിരട്ട ചാക്ക് മാത്രം അവരടിച്ചുകൊണ്ട് പോകണമെന്ന് ആലോചിച്ചൊക്കെ. ചിരട്ട വേണം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ വന്നു പോലും ചിരട്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആള്. എന്നിട്ട് അമ്മ പറഞ്ഞു പോലും കുറച്ചും കൂടി ആവട്ടെ, അപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി അധികം ചിരട്ടയാകും, അപ്പം തരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ചിരട്ടയും ഇല്ല ചാക്കും ഇല്ല. എൻ്റെ ദൈവമേ, ലോകത്തിന് വന്ന മാറ്റം ഞാൻ ആലോചിക്കുന്നു. എന്നാലും ചിരട്ട എന്തിനായിരിക്കും? എനിക്കതത്ര ആലോചിച്ച് മനസ്സിലാവില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചിരട്ട വിറ്റ് വലിയ പൈസക്കാരി ഉറപ്പാണ്. കാരണം എറണാകുളത്ത് ഞാൻ ഇത്രയും നാളുകളായി ചിരണ്ടിക്കൊണ്ടിരുന്ന തേങ്ങേൻ്റെ മൊത്തം ചിരട്ടി പാടിയുണ്ട്. പക്ഷെ ഇത്രയും നാൾ ഞാൻ എങ്ങനെയെങ്കിലും ഓരോന്നും വീതം കത്തിച്ച് കത്തിച്ച് കളയാറായിരുന്നു. വെറുതെ ഞാൻ എത്ര പൈസയെ കത്തിച്ച് കത്തിച്ച് കളഞ്ഞത് ദൈവമേ. ചിരട്ട വിറ്റിട്ട് എന്തായാലും ഒരു കോടി കുറച്ച് പൈസയെങ്കിലും ഞാൻ എന്തായാലും ഉണ്ടാക്കും. വീട്ടിലുള്ള ചിരട്ട ഇനി എവിടെയെങ്കിലും ചിരട്ട കണ്ടാൽ നമുക്ക് അതൊക്കെ പെറുക്കിയിട്ട് സ്ഥലം വിടാം.
Hello hello guys,
അപ്പം അത്രയുള്ള നിങ്ങളുടെ നാട്ടിൽ ഈ ചിരട്ടക്ക് ഇത്രയും വിലയുണ്ടോ? ചിരട്ടേൻ്റെ അതെന്താണ് എനിക്കൊന്നും അറിയില്ല.
hello.
നിങ്ങളുടെ നാട്ടിൽ ഇതാണെങ്കിൽ പറയണം. ഓക്കെ.
Cut.